നമസ്കാരം സുഹൃത്തുക്കളെ, ഇനി വരാൻ പോകുന്ന മുഴുവൻ പരീക്ഷകൾക്കും മലയാളത്തിൽ 10 മാർക്ക് നമുക്ക് സെറ്റാക്കാം. മലയാളത്തിൻ്റെ സിലബസ് അനുസരിച്ച് 2023, 24, 25 വർഷങ്ങളിലായിട്ട് PSC ചോദിച്ച മുഴുവൻ മലയാളം PYQസും നമുക്ക് രസകരമായ കോഡിലൂടെ പഠിച്ചെടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. 2024 PSC ചോദിച്ച മുഴുവൻ പദശുദ്ധിയുടെ PYQ ആണ് ഞാനിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം അല്ല, ഒന്നാമത്തെ പദം നമുക്കിവിടെ നോക്കാം അല്ലേ. സ്വാദിഷ്ടം കോഡിലൂടെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. സ്വാദിഷ്ടം എന്തിനെയാണ് നമ്മൾ സ്വാദിഷ്ടമാണെന്ന് പറയുക? ഭക്ഷണത്തെ അല്ലേ. അപ്പോൾ ഭക്ഷണത്തിൻ്റെ അതേ പോലെയുള്ള ദായാണ് ഇവിടെ എഴുതുന്നത് സ്വാദിഷ്ടത്തിൽ. ഇനി അടുത്തത്, നമ്മളൊരു വട്ടപാത്രത്തിലല്ലേ ഇട്ട് ഭക്ഷണം കഴിക്കുക. വട്ടപാത്രത്തിലാണ് ഇട്ട് ഭക്ഷണം കഴിക്കുക എന്ന് ഓർത്ത് വെച്ചാൽ നമുക്ക് ലാസ്റ്റത്തെ അതും കൺഫ്യൂഷൻ ഉണ്ടാവില്ല. എങ്ങനെ ചിലർക്ക് ഇങ്ങനെ ഒരു ഈ ഒരു ഡം എന്നുള്ളത് കൺഫ്യൂഷൻ ഉണ്ടാക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് വട്ടപാത്രത്തിൽ ഭക്ഷണം കഴിക്കുന്നു എന്ന് ഓർത്ത് വെച്ചാൽ മതി. ഒന്നാമത്തെ പദം കറക്റ്റായി എന്ന് വിചാരിക്കുന്നു, സ്വാദിഷ്ടം. രണ്ടാമത്തെ പദം യാദൃച്ഛികം. യാദൃച്ഛികം ചിലർക്ക് യാദൃശ്ചികം എന്ന് തോന്നും അല്ലേ. യാദൃശ്ചികം അത് തെറ്റാണ്. എന്താണ്? യാദൃച്ഛികമാണ്. യാദൃച്ഛികം രണ്ട് ചായ ആയിട്ട് വരിക, രണ്ട് ച. എങ്ങനെ ഓർത്ത് വെക്കാനായിട്ട് പറ്റും? യാദൃച്ഛികമായിട്ട് കണ്ടുമുട്ടിയ എന്താണ് പിരിയുന്നത് എങ്ങനെയായിരിക്കും? രണ്ട് ചായ കുടിച്ചിട്ടായിരിക്കും. രണ്ട് ചായ കുടിച്ചിട്ടായിരിക്കും എന്ന് ഓർത്ത് വെച്ചാൽ മതി. യാദൃച്ഛികത്തിൽ ഏതാ വരിക? രണ്ട് ചായയാണ് വരിക. മൂന്നാമത്തെ പദം നോക്കുക, രക്ഷാകർത്താവ്. ആ ഒരു ചിഹ്നം അവിടെ വരുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാക്കും അല്ലേ. ചിലരെന്ത് വിചാരിക്കും? രക്ഷകർത്താവ് എന്ന് വിചാരിക്കും. തെറ്റാണ്, രക്ഷാകർത്താവാണ് ശരിയായ പദം. എങ്ങനെ ഓർത്ത് വയ്ക്കാനായിട്ട് പറ്റും? നമ്മുടെ രക്ഷാകർത്താക്കളുടെ ജോബെന്ന് പറയണത്, നമ്മളെ നോക്കണ ജോബെന്ന് പറയണത് ഒരു നീണ്ട വർഷങ്ങളുള്ള ഒരു പ്രോസസ്സാണ് അല്ലേ നോക്കുക എന്ന് പറയണത്. അപ്പോൾ അവരെന്താണ്? രക്ഷാകർത്താവ് എന്ന് വിളിക്കണം. രക്ഷാകർത്താവ് ലോങ് ആയിട്ട് വിളിക്കണം, രക്ഷാകർത്താവ് എന്ന്. ഇനി നാലാമത്തെ നോക്കിക്കേ, ഐച്ഛികം അല്ലേ. ഐച്ഛികം, നാലാമത്തെ പദം ഐച്ഛികം. ഞാനിവിടെ തെറ്റായ പദം എഴുതാത്തത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ശരിയായത് നമ്മൾ പഠിച്ചു വെക്കുക, അത് നമ്മൾ മൈൻഡിൽ കയറ്റിക്കഴിഞ്ഞാൽ ബാക്കിയൊരു പ്രശ്നം ഉണ്ടാവില്ല. ഇനി അഞ്ചാമത്തെ നോക്കാം, കവയിത്രി. കവയിത്രി ഇത് ചോദിച്ച് ചോദിച്ച് മടുത്ത ഒരു ക്വസ്റ്റ്യനാണ്. PSCക്ക് തന്നെ മടുത്തിട്ടുണ്ടാവും അല്ലേ, അത്രയ്ക്കും ചോദിച്ചിട്ടുണ്ട്. അഞ്ചാമത്തെ വാക്യം കവയിത്രി. കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കവയിത്രിയുടെ ലാസ്റ്റാണ് രണ്ട് വള്ളി ഇടണതെന്ന് ഓർത്ത് വെച്ചാൽ മതി. ഓക്കെ, ഇനി അടുത്തതാണ് സ്നേഹാദരഭാവം. എന്താണ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്? സ്നേഹവും ആദരവും വേണം അല്ലേ. സ്നേഹവും വേണം, ആദരവും വേണം. ഓക്കെ, അപ്പോൾ സ്നേഹാദര ഭാവം, സ്നേഹാദര ഭാവം. ഇനി ഏഴാമത്തെ നോക്കുക. ഏഴാമത്തെ കൃത്യനിഷ്ഠ. കൃത്യനിഷ്ഠത എന്നൊക്കെ വന്നാൽ അത് തെറ്റാണ്. ശരിയായത് മാത്രം പഠിച്ചു വെക്കുക. കൃത്യനിഷ്ഠ.
ക്വസ്റ്റ്യനിൽ ഈ ട വന്നാൽ അത് തെറ്റാണ്. നമുക്കൊന്ന് കണക്ട് ചെയ്ത് വെക്കാം കൃത്യനിഷ്ഠയെ. എന്താണ് കൃത്യനിഷ്ഠ എന്ന് പറയുന്നത്? ഒരു റുട്ടീന് പോലെയാണ് അല്ലേ? ചുറ്റി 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 ഒരേ ഒരു റുട്ടീന് പോലെയാണ് കൃത്യനിഷ്ഠ എന്നുള്ളത് പറയണത്. ആ രാവിലെ എണീക്കുന്നു, പല്ല് തേക്കുന്നു, അതേ റുട്ടീനല്ലേ നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യുന്നത്. അടുത്ത പദം നോക്കിക്കേ, ജഡിലം അല്ലേ? ജഡിലത്തിൽ PSC 2 ഡാ ചോദിക്കും. എങ്ങനെ? ഇതൊന്നും പിന്നെ ഒന്ന് ദ ഇതും, ഇത് രണ്ടും വന്നാൽ എന്താണ്? തെറ്റാണ്. നമ്മൾ ശരിയായ പദം മാത്രം പഠിച്ചു വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കണക്ട് ചെയ്യാൻ പറ്റുക? ജഡിലം ഇങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. ജട പിടിക്കുന്നത് മുടിയാണെങ്കിൽ മുടിയിലുള്ള ടാ എടുത്ത് എഴുതിയാൽ മതി അല്ലേ? അപ്പോൾ ജട പിടിക്കുന്നത് മുടിയാണെങ്കിൽ എന്താണ്? മുടിക്ക് ഉപയോഗിക്കുന്ന ടാ ഏതാണ്? ദാ ഇതാണ് അല്ലേ? അതേ തന്നെയാണ് ജഡിലത്തിലും ഉപയോഗിക്കുന്നത്. സിമ്പിളല്ലേ? PSC repeatedly ചോദിക്കുന്ന പദമാണ് അടുത്ത പദം വിമ്മിട്ടം എന്ന് പറയണത് അല്ലേ? വിമ്മിട്ടത്തെ PSC എങ്ങനെ തരിക? വിമ്മിഷ്ടം എന്ന് തരും. അപ്പോൾ എല്ലാവരും ഏകദേശം എല്ലാവരും എന്ത് കുത്തും? വിമ്മിഷ്ടം കുത്തും. തെറ്റാണ്. എന്താണ് ശരിയായ ഉത്തരം? വിമ്മിട്ടം. വിമ്മിട്ടം. അത് അങ്ങനെ തന്നെ പഠിച്ചു വെക്കുക. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അടുത്ത പദം നോക്കിക്കേ, ഐകമത്യം അല്ലേ? PSC എന്ത് Tricky ഉപയോഗിക്കും? ഓപ്ഷനിൽ ഐക്യമത്യം എന്ന് തന്നിട്ടുണ്ടാവും. നമ്മളിങ്ങനെ ചിന്തിക്കും, ഐക്യമത്യം മഹാബലം ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ അത് തെറ്റാണ്. ഏതാ ശരി? ഐകമത്യമാണ്. ഐകമത്യം, ഐകമത്യം മഹാബലം. അതിൻ്റെ എന്താണ് അതിൻ്റെ റിയലി മീനിങ് എന്താണ്? ഒത്തുപിടിച്ചാൽ മലയും പോരും അല്ലേ? ഞാൻ കണക്ട് ചെയ്തത് ഏകമായി നിൽക്കുക, ഏകമായി നിൽക്കുക, അതായത് ഒന്നിച്ച് ഒരു കൂട്ടായ്മയായി നിൽക്കുക. ഏകമായി നിന്നാൽ എന്തും നേടാം എന്നങ്ങനെ പഠിച്ചു വെച്ചാൽ ഏക എന്നുള്ളതിൽ എന്തുണ്ട്? ഒരു കാ മാത്രമേ ഉള്ളൂ അല്ലേ? അതുപോലെ തന്നെയാണ് ഐക എന്നുള്ളതിലും ഐകമത്യം എന്നുള്ളതിലും ഒരു കാ മാത്രം. ആ കായോട് ഒരു ചിഹ്നമോ ഒന്നുമില്ല, കാ മാത്രം മതി. ഐകമത്യം മഹാബലം. ഈ 10 ചോദ്യങ്ങളിൽ കവയിത്രിയും വിമ്മിട്ടവും ഒരുപാട് പ്രാവശ്യം ചോദിച്ചതാണ്. അപ്പോൾ നമുക്ക് ഓടിച്ചിടാമല്ലോ. ഒന്നാമത്തെ പദം സ്വാദിഷ്ടം. എങ്ങനെയാണ്? ഭക്ഷണത്തിൻ്റെ അതേ സെയിം ദായാണ് ഉപയോഗിക്കുന്നത്. രണ്ടാമത്തതാണ് യാദൃച്ഛികം. യാദൃച്ഛികം എന്ന് പറയുമ്പോൾ ആ യാദൃച്ഛികമായി കണ്ടുമുട്ടിയ 2 ചായ കുടിച്ചിട്ട് പിന്നെ പിരിയുള്ളൂ. ഇനി മൂന്നാമത്തെ നോക്ക്, രക്ഷകർത്താവ്. രക്ഷകർത്താവ് ഒരു 10-25 വയസ്സ് വരെ നമ്മൾ നോക്കില്ലേ, അതൊരു ലോങ് പീരീഡാണ്. അപ്പോൾ രക്ഷാകർത്താവ് ലോങ്ങായി തന്നെ പറയണം. ഇനി നാലാമത്തെ ഐച്ഛികം. ഐച്ഛികം നിങ്ങൾ തന്നെ ഒരു കോഡ് കണ്ടുപിടിക്കുക. ഓക്കെ, ഇനി അഞ്ചാമത്തെയാണ് കവയിത്രി. കവയിത്രിക്ക് ലാസ്റ്റാണ് 2 വള്ളി ഇടുക. ഇനി ആറാമത്തെ സ്നേഹാദരഭാവം. സ്നേഹവും ആദരവും വേണം, അങ്ങനെയുള്ള ഭാവം സ്നേഹാദരഭാവം. ഇനി കൃത്യനിഷ്ഠ എന്താണ്? ഒരു റുട്ടീനായിട്ടാണ് ചെയ്യുന്നത്. അത് ഒരു പോയിന്റിൽ തുടങ്ങി അതേ പോയിന്റിൽ അവസാനിക്കുന്ന ഓർത്ത് വെച്ചാൽ മതി. ഇനി അടുത്തത് ജഡിലം. ജഡിലം എന്ന് പറയുന്നത് എന്താ? ജട പിടിക്കണത് മുടിയാണ്. മുടിയിൽ ആ ഡാ തന്നെയാണ് ജഡിലത്തിലും ഉപയോഗിക്കുക. നെക്സ്റ്റ് വിമ്മിട്ടം. വിമ്മിട്ടം അതേപോലെ തന്നെ പഠിച്ചു വെക്കുക. ഐകമത്യം, ഏകമായി ഇരിക്കുക എന്നുള്ളത് ഓർത്ത് വെച്ചാൽ തന്നെ അതിൽ കാ ഒന്നുമില്ലാണ്ട് കാ മാത്രമായിട്ടാണുള്ളത്. ഏകമായി എന്നുള്ളതിൽ അതേ കാ തന്നെയാണ് ഐകമത്യത്തിലും ഉപയോഗിക്കുക. 100ഓളം പദശുദ്ധി 2024 നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. കോഡിലൂടെ തന്നെ നമുക്ക് പഠിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.